തലശ്ശേരി നോർത്ത് ഉപജില്ലാ കലോത്സവ വേദിയിലെത്തുന്ന ഓരോ കുട്ടികളുടെയും സുരക്ഷ അത് പ്രധാനമായ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ് സിവിൽ ഡിഫൻസ്. അവരിവിടെ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ആ, എന്തൊക്കെ പ്രവർത്തികളാണ് ഈ കലോത്സവ വേദിയിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് ചോദിച്ചറിയാം. സാർ, എന്തൊക്കെ പ്രവർത്തികളാണ് നിങ്ങൾ ഈ കലോത്സവ വേദിയിൽ
സന്തോഷമുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞു.
സാർ, എന്തൊക്കെ പ്രവർത്തികളാണ് നിങ്ങൾ ഈ കലോത്സവ വേദിയിൽ?
ഞങ്ങൾ ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകളുടെയും സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഇവിടെ അഗ്നിസുരക്ഷ, അതുപോലെ തന്നെ ആരോഗ്യ സുരക്ഷ, അങ്ങനെ വരുന്ന എല്ലാ സുരക്ഷാ സംവിധാനങ്ങളിലും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ കിച്ചണിലായാലും മറ്റുള്ള കുട്ടികൾ തല കറങ്ങി വീഴുന്നതായാലും ബോധരഹിതരായി വീഴുന്നതായാലും അങ്ങനെ തുടങ്ങുന്ന ഏത് സുരക്ഷാ സംവിധാനത്തിലും സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ആ, കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ? അതായത് തല കറങ്ങി വീഴുന്നതും അങ്ങനെ.
അതായത് ഇന്നലെ വൈകുന്നേരം ആ, വേദി രണ്ടില് പന്ത്രണ്ടോളം കേസുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ബോധക്ഷയവും മറ്റ് അപകടങ്ങളും ഉണ്ടായി. അവരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ തന്നെയാണ് ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. പക്ഷേ വേദിയിൽ നിന്ന് തലകറങ്ങി വീണ പെൺകുട്ടികളടക്കമുള്ള ആളുകളെ അവിടെ നിന്നും എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ചുമതല വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ എത്ര ടീമുകളായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ടീമായിട്ട് ഈ ഒരു വേദിയിൽ മാത്രമാണോ, അല്ലെങ്കിൽ പല വേദികളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ടോ?
ഞങ്ങൾ ഇവിടെ പന്ത്രണ്ട് വേദികളിലായി നടക്കുന്ന ഈ കലോത്സവത്തിന്റെ മുഴുവൻ വേദികളിലും ഞങ്ങളുടെ ഒരു സാന്നിധ്യവും സാമീപ്യവും ഏത് സമയത്തും ഉണ്ടാവുന്നുണ്ട്. ചെറിയ ചെറിയ വേദികളിലൊക്കെ ഞങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ടിട്ടുള്ള വിസിറ്റിംഗ് ആണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മെയിൻ വേദികളിൽ ഞങ്ങൾ അടങ്ങുന്ന രണ്ടോ മൂന്നോ ടീം സ്ഥിരമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരിക്കും.
എത്ര ടീമായിട്ടാണ് ഉള്ളത്?
ഞങ്ങളിപ്പം നാല് ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു ടീമിൽ അഞ്ച് പേരടങ്ങുന്ന നാല് ടീമായിട്ട്, അത് നാല് ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ പരിപാടി തുടങ്ങി അവസാനിക്കുന്നത് വരെ, എത്ര മണിക്കാണോ അവസാനിക്കുന്നത് ഏറ്റവും അവസാനം മാത്രമേ ഇവിടുന്ന് ഞങ്ങൾ പോകുന്നുള്ളൂ.
Okay sir, okay. അപ്പോ സർ, ഈ ഒരു നിങ്ങളുടെ ഡ്യൂട്ടീന്റെ ടൈമിൽ ഇവിടെ കലാപരിപാടികൾ നടക്കുകയാണല്ലോ. അപ്പോ എല്ലാവർക്കും ഒരാഗ്രഹം ഇങ്ങനെയുള്ള കലാപരിപാടികൾ കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവില്ലോ.
തീർച്ചയായിട്ടും.
നിങ്ങ- ഈ ഒരു ഡ്യൂട്ടീന്റെ ടൈമിൽ അങ്ങനെയുള്ള കലാപരിപാടി കാണാൻ പറ്റും?
നമ്മൾ ഡ്യൂട്ടീൻ്റെ സമയത്ത് ഈ കലാപരിപാടി കാണുന്നതിലുപരിയായിട്ട് സുരക്ഷാ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതാണ് പ്രാമുഖ്യമായ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പം കലാപരിപാടി കണ്ടാൽ മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിലുപരിയായി സുരക്ഷകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കലാപരിപാടി കണ്ടിരുന്നെങ്കിൽ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പന്ത്രണ്ടോളം കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനും അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിരിക്കുന്നത് അതൊരു വലിയൊരു നേട്ടമായിട്ട് തന്നെ സിവിൽ ഡിഫൻസിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നത്.
ഇപ്പം ആഹ്, എങ്ങനെയുണ്ട് ഈ ഒരു വർഷത്തെ കലോത്സവം?
ഈ ഒരു വർഷത്തെ കലോത്സവം നമ്മുടെ ഈ പ്രാവശ്യത്തെ ആദ്യത്തേതാണിത്. ഇനിയിപ്പോൾ നമുക്ക് വേങ്ങാട്, പാട്യം എന്ന ജില്ലകളിൽ നമുക്ക് പങ്കെടുക്കേണ്ടതുണ്ട്. നമുക്ക് ഇപ്പം തന്നെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പങ്കാളിത്തം അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
ഹൈസ്കൂൾ വിഭാഗം
ഇന്ന് വളരെ തിരക്കേറിയ ദിവസമാണല്ലേ?
ഇന്ന് ഇന്ന് വളരെ തിരക്കാണ്. ഒന്ന് ഏഹ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കിതുവരെ റിപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സന്തോഷകരമായ ദിവസങ്ങളായിരുന്നു ഇന്ന്. ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് വളരെ സന്തോഷകരമായിരുന്നു.
Thank you. അപ്പോ ആ, ഈ ഒരു വേദിയിലെത്തുന്ന ഓരോ കുട്ടികളുടെയും സുരക്ഷ ഇവരുടെ ആ, ചുമതലയാണ്. ഇവര് എല്ലാവരെയും അത്രയും നല്ല കെയറോട് കൂടിയിട്ടാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.